വൈവിധ്യങ്ങളായ പ്രകൃതി സമ്പത്തുകൊണ്ടും നിരവധി കലാ സാംസ്കാരിക സാമൂഹ്യ പ്രതിഭകളെ കൊണ്ടും സമ്പന്നമാണ് മേലൂര്. ഇന്നീ കാണുന്ന മേലൂരിനെ ഈ നിലയിലേക്ക് ഉയർത്തിയതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ അധ്വാനവും വിയർപ്പുമുണ്ടെന്ന് നമുക്കറിയാം. ആ മഹത്തുക്കൾക്കെല്ലാം ഹൃദയത്തിൽ തൊട്ട് പ്രണാമം അർപ്പിക്കുന്നു. നീലൂരിലെ കലാസാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് വഴിതെളിച്ച ഒരു മഹനീയ വ്യക്തിത്വത്തെക്കുറിച്ചാണ് ഞങ്ങളിന്ന് പറയുന്നത്. ഓരോ നീലൂരുകാരനും അഭിമാനത്തോടെ മാത്രം ഓർമ്മിക്കുന്ന ഒരു അധ്യാപകനെക്കുറിച്ച്. അധ്യാപകൻ, ചിത്രകാരൻ, നാടകകൃത്ത്, സംവിധായകൻ, അഭിനേതാവ് തുടങ്ങി ഒരു പിടി മേഖലകളിൽ തന്റെ കഴിവും പ്രാവീണ്യവും തെളിയിച്ച ബഹുമുഖ പ്രതിഭ. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ഒരു സൂര്യനാണ്, കലയുടെ സൂര്യൻ. നീലൂരിൽ കലയുടെ വെളിച്ചം വിതറിയ ആ ദിവാകര കിരണങ്ങളിലേക്ക്, ഡി കർമ്മ ദിവാകരൻ സാറിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ നീലൂർ സെന്റ് ജോസഫ് സ്കൂളിൽ കുട്ടികളുടെ കലാപ്രവർത്തനങ്ങൾക്കായി ഉഴിഞ്ഞുവച്ച ജീവിതം. മറ്റൊരു സ്കൂളിനും വിട്ടുകൊടുക്കാതെ നീലൂർ സെന്റ് ജോസഫ് സ്കൂൾ അത്രയധികം സ്നേഹിച്ച നീലൂരിന്റെ സ്വകാര്യ അഹങ്കാരമായിരുന്നു ദിവാകരൻ സാറ്.
ഞാൻ ഈ നീലൂർ സ്കൂളിൽ എന്ന് ചേർന്നു അന്ന് മുതൽ പിരിയുന്നവരെ ഇവിടെ തന്നെയാണ്. തന്നെയല്ല, ട്രാൻസ്ഫർ വന്നാൽ അപ്പം തന്നെ ഹെഡ് മിസ്ട്രസോ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ കയറി ഇടപെടും. മാനേജരാ കൂടുതൽ ദിവാകരൻ സാർ അങ്ങനെ പോകണ്ട, ഇവിടുന്ന് ഇവിടെ തന്നെ ആയിക്കോട്ടെ. അങ്ങനെ ഞാൻ ഇവിടെ ചേർന്ന് ഇവിടെ തന്നെ പിരിയേണ്ടി വന്നു. പക്ഷേ ഇതിനിടയ്ക്ക് മേലുകാവിന് പോയി, അതുപോലെ തന്നെ പിന്നെ മറ്റത്തിപ്പാറയ്ക്കും പോയി. ഏറ്റവും ലാസ്റ്റ് പിരിവ് മറ്റത്തിപ്പാറയുണ്ട് ഞാൻ. അവിടെ രണ്ട് ദിവസം പോയാൽ മതി, ബാക്കി മുഴുവൻ ദിവസവും ഇവിടെ. അപ്പോൾ ഞാനിവിടെ ഒരു അഭേദ്യ ഇവിടെ പിരിഞ്ഞു പോകാൻ മേലാത്ത ഒരവസ്ഥയിൽ എത്തി എത്തിയായിരുന്നു ഞാൻ. എപ്പോഴെന്തെങ്കിലും ഒരു ട്രാൻസ്ഫർ വരികയാണെങ്കിൽ അപ്പോൾ ഹെഡ്മിസ്ട്രസ്, അന്ന് ആ കാലത്ത് ഹെഡ്മിസ്ട്രസ് ആയിട്ടിരുന്ന ഒരു പിന്നെ അലീഷ്യ മഹേന്ദ്രൻകുന്നേലെ, പിന്നെ ട്രീസ മാർട്ടിൻ ഏറ്റവും ലാസ്റ്റിൽ അദ്ദേഹമായിരുന്നു. അന്നേരം പുള്ളി നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, പുള്ളിയൊക്കെ വളരെ എഫിഷ്യൻ്റ് ആയിരുന്നു. ഈ കുട്ടികൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന ഒരു അധ്യാപക വൃന്ദമായിരുന്നു അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. ആർക്കും ഒരു മടിയില്ല, എന്ത് വേണേലും ചെയ്യുന്ന ഒരവസ്ഥ. തോടിൻ്റെ വക്കത്ത് പാതിരാത്രിക്ക് തവള കരയുന്നതും അതുപോലെ തന്നെ തോടരിക്കുന്നതും അതുപോലെ മുക്കുവനും ഭൂതമെന്നും പറഞ്ഞൊരു നാടകം ചെയ്തു. അതിനാണ് മുക്കുവന് ആകുമ്പോഴത്തേക്കും തോടിൻ്റെ ഒക്കെ ഒച്ച വേണം. ഇവിടെ വന്ന് പാതിരാത്രിക്കിരുന്ന് പിന്നെ ഇത് പിടിച്ചോണ്ട് പോയിട്ടുണ്ട്.
അങ്ങനെയാണ് നീലൂരിൻ്റെ തുടക്കം.
ചിത്രരചന അധ്യാപകനായാണ് സ്കൂളിലെത്തുന്നത്. പല മേഖലകളിലും പ്രാവീണ്യമുണ്ടായിരുന്നിട്ടും സാർ തിരഞ്ഞെടുത്തത് പടം വരയുടെ ഒരു ലോകമായിരുന്നു.
അത് ആദ്യം മുതലേ ഞാൻ അതിലോട്ട് ആകൃഷ്ടനായിരുന്നു. അന്നൊക്കെ കോളേജിൽ പോയി പഠിക്കാമെന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റിയില്ല. അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റിയില്ല. പാലായിൽ കൈരളി ഫൈൻ ആർട്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്നും പറഞ്ഞൊരു ഒരു സ്ഥാപനമുണ്ട്. ആ കാലത്ത് ഞാൻ പോയി ചേർന്നു. അറുപതിലാണ് ചേർന്ന് പാസ്സായി. പാസ്സായി കഴിഞ്ഞ ഉടനെ ഞാനിവിടെ അധ്യാപകനായി. അത് അന്ന് എന്നെ നിയമിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഫാദർ ജേക്കബ് മണ്ണനാൽ. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാൻ പറ്റിയില്ല. അതുപോലെ ഒരു ചാക്കോച്ചൻ, ഞങ്ങൾ ചാക്കോച്ചൻ ചാക്കോച്ചൻ എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്.
നാടകങ്ങൾ ചെയ്തുകൊണ്ട് നീലൂരിന്റെ കലാ സാംസ്കാരിക മേഖലകളിൽ തെളിഞ്ഞു നിന്നൊരു കാലം സാറിന് എന്ന പോലെ നീലൂരിനും മറക്കാൻ കഴിയുകയില്ല. ഒപ്പം ഓരോ കലാകാരനും വഴികാട്ടിയായും സുഹൃത്തായും ഒപ്പമുണ്ടായിരുന്നു ദിവാകരൻ സാർ.
ആണ്ടിൽ ഒരു നാല് രണ്ട് നാടകം വീതം ഞാൻ ചെയ്യുമായിരുന്നു. ചിൽഡ്രൻസ് പ്ലേ, പിള്ളേരുടെ നാടകം. അതിൻ്റെ സംഗീതത്തെപ്പറ്റി പഠിക്കാനായിട്ട് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചെന്നാൽ ഇത് അന്വേഷിക്കും. ഞാൻ പറഞ്ഞില്ല ഇപ്പം ഷിബു എസ് കട്ടാരം നമ്മുടെ കൂടെ ഈ കുഞ്ഞു കുഞ്ഞു നാടകങ്ങൾ കളിച്ച് കളിച്ച് അവിടുത്തെ ഒരു വിഭാഗം, അത് കോളേജാണ്, ഡ്രാമ കോളേജാണത്, അവിടുത്തെ ഒരു വിഭാഗത്തിന് തലവനായി അദ്ദേഹം. അതുപോലെ റോയ് തോമസ് വന്നാലും വിളിക്കുന്ന പുള്ളി വരയ്ക്കുന്ന സർവ്വ പടങ്ങളും കൊണ്ടുവന്ന് ഇവിടെ എന്നെ കാണിക്കുമായിരുന്നു. അതൊക്കെ ഈ ബുക്കിൽ പോലെയാക്കി അതല്ലെങ്കിൽ സ്ലൈഡാക്കി എന്നെ കാണിക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ വന്നാൽ ഇങ്ങോട്ട് വരും. അവിടെ പുള്ളി വരച്ച ഒരു പടം നമ്മുടെ പള്ളിക്കലുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അതുകൊണ്ട് വെക്കാനും എന്നെക്കൂടെ കൂടിയാണ് പോയത്. ഇങ്ങനെയൊക്കെ പാൽ പിന്നെ നീലൂരിൻ്റെ കലാ സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിന്നെന്ന് തന്നെ പറയാം.
ഒരു ഓട്ടം തുള്ളൽ കലാകാരനിൽ നിന്നും ഒരു ചിത്രകാരനിലേക്കും പിന്നീട് അധ്യാപനത്തിലേക്കുമുള്ള യാത്രയിൽ അംഗീകാരങ്ങളും അവാർഡുകളും അർഹിക്കുന്ന അളവിൽ കിട്ടിയോ എന്നൊരു സന്ദേഹം സാറിനെ അറിയുന്നവരിലുണ്ടെങ്കിലും സാറ് അതിനൊന്നും ശ്രദ്ധ കൊടുക്കാതെ തൻ്റെ കലാജീവിതം തുടർന്നുകൊണ്ടേയിരുന്നു.
പൂഞ്ഞാറ് കൊട്ടാരത്തിൻ്റെ പഞ്ചിയപ്പാറയാണ് പൂഞ്ഞാറ്. അവിടുത്തെ ഒരു വലിയ ഒരു വയലാണ്. ആ വയലിൻ്റെ നടുക്കാണ് ഒരു ഒരു മീറ്റിംഗ് നടക്കുകയാണ്. മീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ആളിൻ്റെ എന്തോരം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ജന മഹാസമുദ്രമായിരുന്നു. അവിടെയായിരുന്നു ഈ പ്രോഗ്രാം വെച്ചിരുന്നത്. അപ്പം എന്നെ എടുത്തിങ്ങനെ സ്റ്റേജിലോട്ട് കയറ്റി ഞാൻ ഓർക്കുന്നുണ്ട്. പെട്ടെന്നുള്ളത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നത്തെ എൻ എസ് എസിൻ്റെ നട ഇന്നത്തെ അത് അതിൻ്റെ മുകളിലൊരു നേതാവ് ഇന്നും ഉണ്ടായിട്ടില്ല എൻ എസ് എസ്. പിന്നെ മന്നത്ത് പത്മനാഭൻ നായർ, അദ്ദേഹം എനിക്കൊരു മെഡല് കുത്തിത്തന്നു. അതാണ് ആദ്യത്തെ എൻ്റെ അവാർഡ് ചെറുപ്പത്തിൽ. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അത് നടത്തി. ഒത്തിരി പ്രായമായി. പിന്നെ ഞാൻ പഠിച്ച പള്ളിക്കൂടത്തിലെല്ലാം കർണാടക സെൻറ്റ് സെബാസ്റ്റ്യൻസിൽ ഈ പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. പിന്നെ കർണാടക അമ്പലത്തിലെ, എളമ്പർക്കോടത്ത് കാവിലെ, പാലായി പല അമ്പലങ്ങളിൽ, മുരിക്കുമ്പുഴ, ഇവിടെ ഇവിടെ എല്ലാം എൻ്റെ ഈ പ്രോഗ്രാം കർണാടക ദിവാകരൻ എന്നുള്ള പേരിലായി അറിയപ്പെട്ടിരുന്നത്. എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഇപ്പം ഒരാൾ കലാമണ്ഡലം ജനാർദ്ദൻ എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഇവിടെ പിന്നെ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ വന്നിട്ടുണ്ട് ഈ സ്കൂളിൽ. ഞാനാണ് വിളിച്ചുകൊണ്ട് വന്നത്. അവരാ വഴിക്ക് അങ്ങ് പോയി. ഞാൻ പിന്നെ പള്ളിക്കൂടത്തിൽ പഠിത്തവും കോളേജിലും ഒക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയിട്ട് ഞാൻ എൻ്റെ റൂട്ട് തിരഞ്ഞു പിടിച്ചു പടം വരാം.
ബാലനാടകങ്ങൾ നന്നേ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ സാറിനെ പോലെയുള്ള കലാകാരന്മാരുടെ നിസ്സീമമായ പ്രവർത്തനങ്ങൾ നമുക്ക് മറക്കാൻ കഴിയുന്നതല്ല.
ടി എക്സ് ജോർജ് എന്ന് പറയുന്ന ഒരു വലിയ സുഹൃത്തുണ്ട്. നീലൂർ നമുക്കിവിടെ പിള്ളേരുടെ നാടകം ചെയ്ത് തന്നിട്ടുണ്ട് പുള്ളി തന്നെ. പൂമ്പാറ്റകളുടെ ഗാഥ എന്നും പറഞ്ഞൊരു നാടകം നമ്മുടെ നീലൂർ സ്കൂളിൽ വന്ന പുള്ളി ഇപ്പം രോഗിയായിട്ടിരിക്കാൻ തൊടുപുഴയുണ്ട്. അതിനകത്ത് പാറമ്പുഴ ഷാജി, അതൊക്കെ ഭയങ്കര ഫേമസ് നാടകങ്ങളായിരുന്നു. അതൊക്കെ കളിച്ചിട്ട് പ്രൈസും കൊണ്ടേ പോന്നിട്ടുള്ളൂ. അങ്ങനെ എന്ത് കാര്യം ഇവിടെ ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ആധികാരിക സ്ഥാനം അന്വ അന്വേഷിച്ചു പോകുന്ന ഒരു സ്വഭാവം അന്നത്തെ അധികാരികൾക്കുണ്ടായിരുന്നു. ഹെഡ് മിസ്ട്രസ് ആണെങ്കിലും ആരാണെങ്കിലും അങ്ങനെയുള്ളവരെ മതി, വിളിച്ചുകൊണ്ട് വരിക, അത് ചെയ്യിക്കുക. പിന്നെ നാടകത്തിൻ്റെ മുഴുവൻ ഇടപാടും എൻ്റെ കയ്യിൽ കൂടെയാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. അതൊരു രസമായിരുന്നു അന്ന്. പാതിരാത്രിക്കും മറ്റുമാണ് ഞാനിവിടെ വരുന്ന പള്ളിക്കൂടത്തിൽ നിന്ന് ഇറങ്ങിയാൽ. അങ്ങനെ പോയി ഇരിക്കുന്ന ആ കാലഘട്ടത്തെ പറ്റി ഇപ്പോൾ ഇങ്ങനെ ഓർക്കാറുണ്ട്. ഇവിടുത്തെ ഇവിടുത്തെ കോച്ചിങ് അതുപോലെയാണ്, അല്ലാതെ ചുമ്മാ വർത്തമാനം പറഞ്ഞ് തീർക്കുന്ന ഒരു നാടകമായിരുന്നില്ല. അതായത് നാടകത്തിനൊരു ഒരു ഇതുണ്ട് തന്നെ, ശരീരം വിനിയോഗിക്കുക എന്ന്. ക്രിയാംശങ്ങൾ ചെയ്യുമ്പോൾ ശരീരം കൂടെ വിനിയോഗിച്ചിരിക്കുക, അല്ല ചുമ്മാ നെട്ടനെ പത്തൽ മുഴുങ്ങിയ പോലെ നിന്നെ പറഞ്ഞാൽ നാടകമാകുന്നില്ല എന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ സങ്കല്പം. ഇതെവിടുന്നാ പിന്നെ പഠിച്ചെന്ന് ചോദിച്ചാൽ അരണാട്ടുകര തൃശ്ശൂര് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോയി അതിനെ പറ്റിയുള്ള ഇത് പിന്നെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് വരുന്നത്. അങ്ങനെയാണ് ഷിബുവിനെ അരണാട്ടുകരയ്ക്ക് ഇങ്ങനെ നാടകം പഠിക്കാൻ പോകണമെന്നായി ഇയാൾ.
നീലൂരിൻ്റെ ഓർമ്മകളിൽ മേലൂർ സെന്റ് ജോസഫ് സ്കൂളിന്റെ ചരിത്രത്താളുകളിൽ സുവർണ ലിപികളാൽ എഴുതിയ വിജയഗാഥയാണ് സാറിന്റെ അധ്യാപക ജീവിതം. മേലൂർ സ്കൂളിൽ അധ്യാപകനായി വന്ന കാലം മുതൽ പിരിയും വരെ ആ വിജയഗാഥ തുടർന്നുകൊണ്ടേയിരുന്നു.
അങ്ങനെ കഴിഞ്ഞു. സ്കൂളിൽ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു സൈഡെടുത്തു. അന്നേരം പിന്നെ കൂടുതലും കൃഷിയിലേക്കായി. എൻ്റെ ഒരു കൊല്ലം റബ്ബർ വെക്കാനും റബ്ബർ വെട്ട് പിന്നെ കൃഷി കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഇതെല്ലാം അങ്ങ് വിട്ടുപോയി. അതുപോലെ തന്നെ മൂലയച്ചനുണ്ടായിരുന്ന കാലത്ത് അദ്ദേഹം പറയുമായിരുന്നു, ബൈബിൾ സാർ ദിവാകരൻ സാർ ഇത് തന്നെ പോരാ, ഒരു മൂന്നാല് ചെറിയ ചെറിയ ബൈബിൾ നാടകങ്ങൾ വേണം. അങ്ങനെ എൻ്റെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അഞ്ചെണ്ണം ചെയ്തു. അതിൽ ഒരെണ്ണം വലുതാക്കി എഴുതി എഴുതി അതിൻ്റെ പിന്നെ റിഹേഴ്സലിലെ ഭരണങ്ങാനത്ത് അസീസിയയുടെ ഒരു വലിയ ഹോളുണ്ട്, നിങ്ങളറിയാമായിരിക്കും ഒരു പക്ഷേ. അവിടെ വെച്ച് റിഹേഴ്സലിട്ടു. അഞ്ച് ദിവസം റിഹേഴ്സലിട്ട് കഴിഞ്ഞപ്പം ആരോ പറഞ്ഞു പിടിപ്പിച്ചു. അപ്പം ഇപ്പം നമ്മുടെ പാലായിലുള്ള സഭയുടെ ഏതാ ബിനോയ് ഒരു ഗാനമേളയും ഇതൊക്കെ ചെയ്യുന്ന എന്നാ അതിൻ്റെ പേര് സ്ഥാപനത്തിൻ്റെ ആ കമ്മ്യൂണിക്കേഷൻകാരാദ്യം ഇറക്കാൻ തുടങ്ങിയ നാടകമാണ്.
കമ്മ്യൂണിക്കേഷൻ.
എന്നോട് ചെല്ലാൻ പറഞ്ഞു. ഞാൻ ചെന്നു, ആ സ്ക്രിപ്റ്റ് വായിച്ച് കേൾപ്പിച്ചു, എല്ലാം റെഡിയായി, സന്തോഷം. എന്നാൽ അത് കളിക്കാൻ പ്ലാൻ ചെയ്തു. ഭരണങ്ങാനത്ത് ചെന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ദിവസം റിഹേഴ്സലിട്ടപ്പോൾ അന്നേരമൊക്കെ ഞാൻ അവിടെയുണ്ട്. അത് കഴിഞ്ഞ് അച്ഛൻ പിരിച്ചുവിടുന്നു, സെറ്റ് പണിയാനായിട്ട് വേണ്ടിയിട്ട് പിരിച്ചുവിടുന്നു. ഈ നാടകം അവതരിപ്പിക്കാനായിട്ട് ഇത്രയും ചെയ്തു. പിന്നെ എന്നോട് പറയുന്നു ആ നാടകം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല കാര്യങ്ങൾ. കാരണം എന്നാന്ന് ചോദിച്ചാൽ അന്നേരം മുതൽ നോക്കിയാൽ അമ്പത് ഞായറാഴ്ചകളെ കിട്ടുള്ളൂ. അമ്പത് അമ്പത്തൊന്ന് കണക്ക് കൂട്ടിയാൽ ഈ അമ്പത്തൊന്ന് ഞായറാഴ്ചകളിൽ കളിച്ചിട്ട് അച്ഛൻ എങ്ങനെ ഇത് മുതലാക്കുമെന്ന് വെച്ചോ ആരോ ചോദിച്ചു. ഏ പറഞ്ഞു അതുകൊണ്ട് ഇത് ലാഭമല്ല. ഇത് അച്ഛൻ എന്നോട് പറഞ്ഞെന്നാന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ സന്ദേശം എത്തിക്കാനുള്ള ഒരു നാടകം, അതാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിന് സാറിൻ്റെ നാടകം എനിക്കിഷ്ടപ്പെട്ടു. അതും പല അതിൻ്റെ അകത്തെ രചന എന്ന് പറയുമ്പോഴത്തേക്കും ബൈബിളിലെ യഥാർത്ഥ കഥാപാത്രങ്ങൾ കർത്താവ്, പിന്നെ രണ്ട് ശിഷ്യന്മാർ, മഗ്ദലന മറിയം, അങ്ങനെ മൂന്നാല് പേരേ ഉള്ളൂ ബൈബിളിൽ. ബാക്കി മുഴുവൻ പേരും പിന്നെ എൻ്റെ സ്വന്തം കഥാ പാത്ര സൃഷ്ടിയാണ്. അത് അത് ഇതൊക്കെ എഴുതാനാണ് ഈ ബൈബിളൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കള്ളം കയറാൻ പാടില്ലല്ലോ. അയ്യോ അത് അങ്ങനെയല്ലായിരുന്നു കേട്ടോ എന്ന് പറയാൻ പാടില്ല. അങ്ങനെ എഴുതി അത് പിന്നെ ഇഷ്ടപ്പെട്ടു. അത് ഇതുവരെ അത് കളിക്കാൻ ഒത്തിട്ടില്ല. അതിൻ്റെ കുഞ്ഞു നാടകത്തിനകത്ത് നമ്മുടെ എടാട്ടുകുന്നേലെ ഷാജുവൊക്കെ അഭിനയിച്ചതാണ്. അത് കൊണ്ടുപോയി എന്നാ ഈ മത്സരത്തിന് കൊണ്ട് കളിച്ച് പ്രൈസൊക്കെ കിട്ടുകയാണ് എൻ്റെ ഓർമ്മയിരിക്കുന്നത്. അങ്ങനെ ഒത്തിരി നാടകങ്ങൾ അത് കളിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ആയിരുന്നു, അത് ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ
ഈ സമരിയ സാറ് എഴുതിയതല്ലായിരുന്നു?
ആ അത് തന്നെ സമരിയ എന്ന ഒരെണ്ണത്തിൻ്റെ പേര്.
സമരിയ.
ആ സമരിയയുടെ കാര്യമാണ് ഞാനീ പറഞ്ഞത്, ഫുൾനാടകമാക്കിയത്.
ആ ആ ആ സമരിയ. ആ സമരിയ.
അതാണ് അവിടെ കളിക്കാനായിട്ട് തുടങ്ങിയത്. അവസാനം അത്
ഇവിടെ വെള്ളപ്പുറത്ത് ഷാജി അച്ഛനും കൂടെ അത് ഷാജി അച്ഛൻ പൂത്ത് ആ
ആ അത് ആ ഷാജിയച്ഛൻ്റെ കാര്യം പറയാതിരിക്കാൻ ഒരു ഒഴിവുമില്ല.
മൂലരച്ചൻ്റെ കാലത്ത് ഷാജി അച്ഛന്, പൂത്തുങ്ക രാജു സാറ്, കളങ്കൊമ്പി സാറ്, സാബു സാറ്, അതിനകത്ത് നാടകം കളിച്ചത്.
മൂലയച്ഛൻ്റെ കാലത്ത് പുള്ളി ഇല്ലാത്ത ഒരു നാടകങ്ങളുമില്ല. ഏ ആ രാജീവ് സാറ്, അത് ആ അതെ ഞാൻ സാബു സാറ്, അത് തന്നെ. അതിപ്പം പലരുടെയും പേരുമൊക്കെ ഞാൻ മറന്നുപോയി.
ആ.
വാർദ്ധക്യ സഹജമായ ഓർമ്മക്കുറവുണ്ടെങ്കിലും അദ്ദേഹം തന്നെ ശിഷ്യരുടെ പേരുകളും തൻ്റെ കലാപ്രവർത്തനങ്ങളുമെല്ലാം ഓർമ്മിക്കാനും പങ്കുവയ്ക്കാനും അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. സാറിൻ്റെ അനുഭവങ്ങളും പാഠങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. സാറിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത ഒരു അധ്യായത്തിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.